ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ശനിയാഴ്ച ഇടേണ്ട സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടാനുള്ള സമയക്കുറവ് മൂലമാണ് ഇടാതിരുന്നത്. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മെസ്സേജ് നോക്കാനും ഓർഡർ എടുക്കാനും ഒന്നും ഒട്ടും ടൈം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ മയൂരിക്കുട്ടിയാണ് കേട്ടോ. ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസൊക്കെ ഇപ്പോഴും നല്ലതായിട്ട് തന്നെ പൂവിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലർക്കും സംശയമുണ്ട് ഈ ഒരു കാലാവസ്ഥയിൽ പൂവിടുമെന്ന് കേട്ടോ. അപ്പോൾ പൂവും മുട്ടും ഒക്കെ ഇടും, യാതൊരു സംശയവും വേണ്ട. ട്രോപ്പിക്കൽ വെറൈറ്റീസിന് കേട്ടോ. കണ്ട മുട്ടൊക്കെ ഇടുന്ന നോക്കി. പിന്നെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യുമ്പോൾ മുട്ടുകൾ കരിഞ്ഞു പോകുന്നുണ്ട്. മഴയും വെയിലും നിൽക്കുമ്പോൾ മുട്ട് കരിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഇതാ അമേരിക്ക മേലിയാണ്, ഇഷ്ടംപോലെ പൂവുകളാണ് കേട്ടോ. ഇത് നമ്മളധികം വളമൊന്നും ചേർക്കാതെ വീണ്ടും റീപോർട്ട് ചെയ്ത് മുന്നേ വെച്ചിരുന്ന പോട്ടിൽ തന്നെ വീണ്ടും അങ്ങനെ ചെയ്തുകൊണ്ടാണ് പൂക്കൾക്ക് വലിപ്പം കുറവാണ് കേട്ടോ. കണ്ടോ, ഇഷ്ടംപോലെ പൂക്കളുണ്ടായി, ചിലതൊക്കെ കരിഞ്ഞു പോയിട്ടാ. അമേരിക്ക മേലിയാണ് കേട്ടോ, കുഞ്ഞു പൂക്കളാണ് കേട്ടോ. ചെറിയ പാത്രത്തിൽ നമ്മൾ വളമൊന്നും അധികം ചേർക്കാണ്ട് മുന്നത്തെ തന്നെ വെച്ചത് കൊണ്ടാണ് പൂക്കൾ ചെറുതായത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിലൊക്കെ പൂവിടുന്നുണ്ട്. മുട്ട് കരിഞ്ഞതാണ് കേട്ടോ, മഴ പെയ്തുകൊണ്ട് തന്നെ മുട്ട് കരിഞ്ഞതാണ്. ഇതാ ഇത് വാട്സാനയാണ്, വാട്സാനയുടെയും മുട്ട് കരിഞ്ഞ് പോയി. ഞാനൊന്ന് വെറുതെ വിരിയിപ്പിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പൂക്കളൊക്കെ ഒന്ന് നിങ്ങൾ കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് വാങ്ങിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ പൂ വിരിയോ എന്നുള്ള, പൂ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം മാറി കിട്ടണമല്ലോ ആദ്യം. പിന്നെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ശനിയാഴ്ച ഇന്നത്തെ വീഡിയോടൊപ്പം നിങ്ങൾക്ക് കമൻസ് ഇടാം. അതിൽ നിന്ന് ഒരാളെ ഞാൻ സെലക്ട് ചെയ്തിട്ട് അടുത്ത ശനിയാഴ്ച നറുക്കെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കമൻസ് ഇടാം. കമൻസ് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടി എഴുതണം കേട്ടോ. പേരിടുന്ന എല്ലാവരുടെയും പേര് ഞാൻ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തും കേട്ടോ. അത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ DTDC courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും Paytm നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ട്യൂബർ അയക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ട്യൂബറിൻ്റെ പിക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സെയിൽ വീഡിയോയിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ട്യൂബർ ഇതാ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. പിങ്ക് ക്ലൗഡ് നല്ല അടിപൊളി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കളുണ്ടാവും, നിർത്താതെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ ഇതിൻ്റെതാ ഈ ഒരു ട്യൂബർ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് എവിടെയും ഇവിടെയും ഇവിടെയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 180 ആണ്. ഇതാണെങ്കിൽ ഇതാ 230-നാണ് ഇത് കൊടുക്കുന്നത്. കണ്ടില്ലേ, 230 ആണ്. ഇതും 230 തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ മൂന്നെണ്ണം ആണ് വലിയ ട്യൂബറുകളുള്ളത് കേട്ടോ. 180, 230. പിന്നെ ദാ ഇത് രണ്ടെണ്ണം നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. രണ്ടെണ്ണം കൂടി ആയിരിക്കും കൊടുക്കുന്നത് കണ്ടോ. ദാ ഇവിടെയാണ് ഇതിൻ്റെ ഗ്രോട്ടിപ്പുള്ളത്. ചെറിയൊരു റണ്ണറാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂടി 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറൊക്കെ കണ്ടോളൂ കേട്ടോ. വലിയ ട്യൂബറാണ്. വെറൈറ്റി വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന വൈറ്റ് പിയോണി ഒത്തിരി എല്ലാവരും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ദാ ഈ ഒരു ട്യൂബർ നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റ് പിയോണിക്കൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ 200. ദാ ഇതാണെങ്കിലും 200 തന്നെയാണ് കേട്ടോ. അതിവിടെയും ഇതിവിടെയുമാണ് ഗ്രോട്ടിപ്പുകൾ. ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും വേറെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ 200 കേട്ടോ. അപ്പോൾ ഇതാണെങ്കിലും 230 കേട്ടോ. അപ്പോൾ 200, 230, 250. പിന്നെ ഇതാ ഈ ഒരു ചെറിയ റണ്ണർ നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. കണ്ടില്ലേ, 50 രൂപ. അപ്പോൾ ഈ ഒരു റണ്ണറൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങുക. റണ്ണറാണ്, ചെറിയ ഒരു ഗ്രോ ടിപ്പ് മാത്രമുള്ളൂ. അപ്പോൾ വാങ്ങിയിട്ട് പിടിച്ചില്ല എന്ന് പിന്നീട് പരാതി പറയുന്നത് നിങ്ങൾക്ക് വാങ്ങിച്ച് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കട്ടെ. വൈറ്റ് പിയോണിയൊക്കെ നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എന്താ ഫസ്റ്റ് കാണിക്കുന്ന tuber white peony pink cloud. ഇനി നമുക്ക് താഴെയാണ് വെച്ചിരിക്കുന്നത്, അവിടേക്ക് പോകാം കേട്ടോ. അടുത്ത വെറൈറ്റി മോർണിംഗ് സ്റ്റാറിൻ്റെ ദാ ഈ ഒരു ട്യൂബറും കൂടെ ബാലൻസ് ഉണ്ട്. ദാ വലിയ ട്യൂബറാണ്, ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ള വലിയ ട്യൂബറാണ്. 350 റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. 350-ക്കാണ് കൊടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അടുത്ത വെറൈറ്റി ചന്ദ്രഭാഗയാണ്. ചന്ദ്രഭാഗയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറുകളുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ കൊടുക്കുക 200, 180, ഇതും 200, ഇത് 250, ഇതും 250. കണ്ടോ, 250-ൻ്റെ ട്യൂബറുകളൊക്കെ നോക്കി ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്. അപ്പോൾ 250-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇത് 230, ഇതും 230, ഇത് 200, ഇത് 180. ഇത്രയും ട്യൂബറാണ് ചന്ദ്രഭാഗയുടെ ഉള്ളൂ കേട്ടോ. ചന്ദ്രഭാഗ നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വലിയ പൂക്കളാണ്, റെഡ് കളറിലെ ഫ്ലവറാണ് കേട്ടോ. ഇത് അമേരിക്കമേലിയ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, പൂക്കൾ ഇങ്ങനെ ഉണ്ടോട്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്കമേലിയ. അതാ 200 രൂപയുടെ ട്യൂബറാണ്, 200. ഇതാ അമേരിക്കമേലിയ. ഇതിനാണെങ്കിൽ 50 രൂപയാണ് കേട്ടോ. 50 രൂപയുടെ ഉണ്ട്, ഒരെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ 50 രൂപയുടെ. ഇതാണെങ്കിലും 200 രൂപ. ഞാൻ ആമ്പൽ ഇതിൻ്റെ കൂടെ ഇട്ടേക്കണോണ്ട്. ഇതാണെങ്കിൽ 100 രൂപ. 50 100 അമേരിക്കമേലിയ 50 100-ൻ്റെ ഉണ്ടാവും കേട്ടോ. ഇതാണെങ്കിലും 150 രൂപ. പിന്നെ ഇതാ കുറച്ച് ആമ്പലിൻ്റെ തൈകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോമ്പു മെമു എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, നല്ല നല്ല ഡാർക്ക് പിങ്ക് കളർ കണ്ട ചോമ്പു മെമു ആണ്.
ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടല്ലോ, നല്ല ഡാർക്ക് ഒരു വാടാർമല്ലി കളറിൽ നടുക്ക് മഞ്ഞയൊക്കെ വന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ് ചോമ്പു മെമ്മോണ്. ചോമ്പു മെമ്മോൻ്റെ 2 തൈ കൊടുക്കാനുണ്ട്, 150 രൂപയ്ക്കാണ്. അതുപോലെ ബ്ലൂ വിസിൽ, ഇതാണെങ്കിൽ ഇതാ ബ്ലൂ വിസിലൊരു ബ്ലൂ കളറിൽ മഞ്ഞ ഉള്ളിൽ വന്നിട്ട് ഇതാണ് ബ്ലൂ വിസിൽ. രണ്ടും നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റി സാമ്പലാണ് കേട്ടോ. ബ്ലൂ വിസിലിൻ്റെ തൈക്ക് 75 രൂപയും ചോമ്പും മെമ്മുവിൻ്റെ തൈക്ക് 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അമേരിക്ക മേലി 50, 100 തുടങ്ങി 200, 250 ഒക്കെ ആ റേറ്റിലുണ്ടാവും കേട്ടോ. 50-ൻ്റെ ട്യൂബറൊക്കെ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. 50-ൻ്റെ ട്യൂബർ കണ്ടില്ലേ, ഇതാണ് 50-ൻ്റെ ട്യൂബർ. അടുത്തൊരു വെറൈറ്റി റെഡ് ഫിലിപ്പാണ്. ഇതും റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ ഇതും റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പക്വാൻ എന്നൊരു വെറൈറ്റിയാണ്. പക്വാൻ്റെ ഈ ഒരു ട്യൂബർ 100 രൂപയ്ക്ക് കൊടുക്കും. ഇതാണെങ്കിൽ 50 രൂപയ്ക്ക് കൊടുക്കും. ഇതാണെങ്കിൽ 100 രൂപയ്ക്ക് കൊടുക്കും. ഇതാണെങ്കിൽ ഇത് 200 കേട്ടോ. അത് കുറേ ഗ്രൂട്ടിപ്പുണ്ട്. ഇത് 200, ഇത് 180, ഇതാണെങ്കിൽ 100 രൂപ, ഇത് 130 രൂപ കേട്ടോ. അപ്പോൾ പക്വാൻ ഒരു റെഡ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് പക്വാൻ കേട്ടോ. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ ട്യൂബറുകൾ. ഇനി അടുത്ത ട്യൂബറുകൾ നോക്കാം. അടുത്തത് സുഭദ്രയുടെ ഒരേ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. കണ്ട, വലിയൊരു ട്യൂബറാണ്. ഇത് 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കണ്ട. സുഭദ്രയാണ്. അതും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കണ്ട. 230 രൂപയ്ക്കാണ് ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. പിന്നെ അമരി പിയോണിയുടെ 2 ട്യൂബറുണ്ട്. ഇതാണെങ്കിൽ 80 രൂപ, ഇതാണെങ്കിൽ 150 രൂപ. വലിയ ട്യൂബറാണ് കേട്ടോ 150-നൊക്കെ കൊടുക്കുന്നത് അമരിപ്പിയോണി. അമരിപ്പിയോണിയൊക്കെ എന്തായാലും എല്ലാവരും വാങ്ങിച്ച് വെക്കേണ്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ 150, 80 കേട്ടോ. കണ്ടോ, 80, 150. പിന്നെ അടുത്തത് മൗലി എന്ന് പറഞ്ഞാൽ ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ മൗലിയുടെ ഈ ഒരു ട്യൂബർ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 100 രൂപ, ഇതാണെങ്കിൽ 200 രൂപ, ഇതാണെങ്കിൽ 150 രൂപ. അപ്പം മൗലിയുടെ 4 ട്യൂബറാണ് ഉള്ളത് കേട്ടോ. 4 എണ്ണം മൗലിയുടെ ഉണ്ട്. പിന്നെ ഇതാ ഇതൊരെണ്ണം 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ഒരെണ്ണം ഉണ്ട് 50 രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റി യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ 4 ട്യൂബറുണ്ട്. അതാ 200, ഇതാ 230 കേട്ടോ. 200, 230. ഇതാ വലിയ കുറേ ഗ്രോട്ടിപ്പുള്ള ഗേറ്റ് ട്യൂബറിന് 230. 3 ട്യൂബറാണ് കേട്ടോ യെല്ലോ പിയോണിയിലുള്ളത്. 200, 230. കണ്ടില്ലേ, വലിയ ട്യൂബറാണ്. കാവേരിയാണ്. കാവേരിയുടെ അതാ ഈ ഒരു വലിപ്പമൊക്കെയുള്ള ട്യൂബർ 150. ഇവിടെ 2 ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. കണ്ട, ഇവിടുത്തെ ഒരെണ്ണം ഒടിഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു തുമ്പത്ത് തന്നെ 2 ഗ്രോട്ടിപ്പുണ്ട്, 150. പിന്നെ ഇതാ ഇതാണെങ്കിലും 150 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ രണ്ടും വലുതാണ്, പക്ഷേ ഈ ഒരു ഭാഗത്തൊന്നുമില്ല. അപ്പോൾ ഇത് 150 രൂപയ്ക്കാണ്. കാവേരി വലിയ ഫ്ലവറാണ് കേട്ടോ. വലിയ ലീഫും വലിയ ഫ്ലവറായിട്ട് നല്ല ഭംഗിയുള്ള നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വെറൈറ്റി പിങ്ക് അയാന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്, നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറിന് 250. പിങ്ക് അയാനൊക്കെ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണെങ്കിൽ 200, ഇതാണെങ്കിൽ 50, ഇത് 100 കേട്ടോ. 50, 100, 200, 250 കേട്ടോ. 50, 100, 200, 250. ഇത്രയാണ് പിങ്ക് അയാൻ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇന്ന് ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പം ആദ്യമേ തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. DTDC courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നത്. പിൻകോഡ് DTDC ഉള്ള സ്ഥലത്ത് തരാം. ട്യൂബർ അയക്കുന്നതിന് മുന്നായിട്ട് എല്ലാവർക്കും പിക്ക് അയച്ചു തരും. പിന്നെ നിങ്ങൾ 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ട്യൂബർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, കേരളത്തിനകത്ത് 2 ദിവസം ആകുമ്പോഴേക്കും കിട്ടും. ഇനി അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറയുക. അതുപോലെ തന്നെ ട്യൂബർ അയച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ സ്ലിപ്പ് അയച്ചു തരും. ഇനി സ്ലിപ്പ് അയക്കാണ്ടിരുന്നാലും എൻ്റെ അടുത്ത് പറയട്ടെ. ആ സ്ലിപ്പിൽ നോക്കി നിങ്ങളുടെ ട്യൂബർ എവിടെ എത്തി എന്നൊക്കെയുള്ള സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു സ്ലിപ്പ് അയച്ചു തരുന്നത്. ഇനിയിപ്പോൾ അയച്ചു തന്നില്ലെങ്കിൽ എന്നോടൊന്ന് ചോദിക്കണം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ഓരോ അയച്ചോ ഇല്ലേ, എങ്ങനെയാണ് അത് എവിടെ എത്തി എന്നൊക്കെ ഒന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ട്യൂബർ വാങ്ങിക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങൾ കേട്ടോ. പിന്നെന്താ, ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ കഴിഞ്ഞ ആഴ്ചയിൽ നറുക്കെടുക്കാം കേട്ടോ. ആരാണ് വിജയി എന്നറിയണ്ടേ. ഈ ആഴ്ചയിലത്തെ ഇന്നത്തെ വീഡിയോയിലും കമൻറ്റ്സ് ഇടാൻ മറക്കണ്ട കേട്ടോ. അടുത്ത നെക്സ്റ്റ് വീക്ക് ശനിയാഴ്ച അത് ഇന്നത്തെ കമൻസിൽ പേരെഴുതാൻ മറക്കണ്ട. ആ പേരൊക്കെ ഞാൻ എല്ലാവരുടെയും പേരുകൾ എഴുതി നറുക്കെടുത്തിട്ട് നല്ലൊരു ലോട്ടസ് ട്യൂബർ തന്നെ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി നറുക്കെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളില്ലേ കഴിഞ്ഞ ആഴ്ചയിലെ കമൻസുകൾ എല്ലാവരുടെയും പേരെഴുതിയിട്ടുണ്ട്. പേരെഴുതിയിട്ട ആളുകളുടെ മാത്രമാണ് കേട്ടോ നമ്മൾ എഴുതിയെടുക്കുള്ളൂ. ഞാനത് പ്രത്യേകം പറയുന്നുണ്ട്. വേറെ നമുക്ക് വേറെ ഒരു ഡിമാൻഡുകളും പറയുന്നില്ല. അന്ന് തുടങ്ങി നമ്മളിപ്പോൾ ഇന്ന് വരെ ഞാൻ ഈ പേരെഴുതി എടുക്കണ അന്ന് വരെ ഉള്ള എല്ലാവരുടെ പേരും പേരെഴുതുന്ന എല്ലാവരുടെയും ഞാൻ ഏറ്റിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരാളെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരാളെ സെലക്ട് ചെയ്യാം. കഴിഞ്ഞ ശനിയാഴ്ചത്തെ വിന്നറാണ് കേട്ടോ നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അയ്യോ, ഇപ്പുറത്തെ കയ്യിൽ പിടിച്ചിട്ട് എനിക്ക് തുറക്കാൻ പറ്റണില്ല.
അപ്പോൾ ദാ സിനി എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ. അതെ, സിനിയാണ് കേട്ടോ. സിനി കണ്ട, സിനി എന്ന് പറഞ്ഞ ആൾക്കാണ് ഇപ്രാവശ്യം, ആളാണ് ഇപ്രാവശ്യം വിന്നറായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരായാലും വാട്സപ്പിൽ വരാം. സിനിക്ക് എൻ്റെ കൺഗ്രാറ്റ്സ്. അപ്പോൾ തുടർന്നും നമുക്കെല്ലാ ശനിയാഴ്ചയും, ശനിയാഴ്ച എടുക്കാൻ പറ്റിയില്ല, നമ്മൾ ഞായറാഴ്ചയാണ് വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും നമ്മൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ലോട്ടസ് ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സിനി വാട്സപ്പിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ കൊറിയറൊക്കെ അയക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും നമ്മളെല്ലാ കൊറിയർ അയക്കുന്നത്. DTDC courier വഴിയാണ്. അതുപോലെ ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. നമ്മൾ ട്യൂബർ അയക്കുന്ന അന്ന് എല്ലാവർക്കും നമ്മൾ ട്യൂബറിൻ്റെ പിക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും പിക്ക് അയച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ട്യൂബർ അയക്കുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡും തരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.